ഹായ്, നമ്മെല്ലാരും കൂടെ ഇന്ന് തെയ്യം കാണാൻ പോയേന്നെ. ഇന്നാ തെയ്യം തീരുന്ന ദിവസം കേട്ടാ.
ആ ഇന്ന് ഇന്ന് വലിയ
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇപ്പാന്ന് കുക്കുവിന്റെ പണിയെല്ലാം തീർന്നു.
ആ,
ഭഗവതി ഉണ്ട്, അതുകൊണ്ട് അത്
അച്ചൂട്ടൻ എന്തെല്ലോ പറയുന്നുണ്ട് കേട്ടാ. അപ്പൊ നമ്മ എല്ലാരും കൂടെ വൈകുന്നേരം രാവിലെ പോയിട്ടുണ്ടായിട്ടാ, നല്ല വെയിലാന്ന്. അപ്പൊ പിന്നെ പിള്ളേരെയും കൊണ്ട് പോവാൻ കഴിയില്ല വെച്ചിട്ട്.
രാവിലെ ഭദ്രകാളത്തെല്ലാം രാവിലെ കഴിഞ്ഞു.
ആ, തെയ്യം ഇനിയിപ്പം എന്തോന്ന് കുറേ തെയ്യമുണ്ടല്ലേ?
ഇനി പുതിയ ഭഗവതി ഉണ്ട്, ഗുളികനുണ്ട്, പിന്നെ
ആ ആ, പിന്നെ കുണ്ടൂർ ചാമുണ്ഡി അല്ലേ, വിഷ്ണുമൂർത്തി, ആ കുറേ തെയ്യമുണ്ട്.
ആ തൊണ്ടച്ചൻ, മടയി ചാമുണ്ടി.
ഉം.
ഗുളികൻ
അപ്പോൾ ഒരു ആറാടിക്കൽ ചടങ്ങെല്ലാം ഉണ്ട്.
അപ്പൊ എല്ലാരും കൂടെ റെഡിയായി.
അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. കാണിച്ചേ അച്ചൂട്ടൻ്റെ ഡാൻസ് കാണിച്ചേ. ആ തെയ്യം കാണാൻ പോകുന്നതിന് സന്തോഷം നോക്ക്. അമ്മ വിട്ട് ഡാൻസ് കാണിച്ചേ.
ഓക്ക് ഡാൻസ് അറിയും. Bye bye.
Hello friends, പിള്ളേരൊക്കെ തെയ്യം കാണാൻ പോകുമ്പോൾ റെഡിയായി നിൽക്കുകയാണ് ഫ്രണ്ട്സ്.
ആ അത്
നമുക്ക് കേട്ടാ അറിയും,
അങ്ങനെ
ഞാൻ കെട്ടിച്ചെടുത്ത
കെട്ടലല്ല, അത് അഴുത്തിടലാണ്.
ആൾത്തിടലാണ് ഞാൻ കെട്ടിയ രസം വേണ്ടതാണ്.
ഞാൻ പോയി കാലിൽ ചോദിച്ചു.
പേഴ്സ് എടുത്തിട്ട് വരികയെ.
ഇതുപോലെ ധാവണിയിലെടുത്ത് സുന്ദരിയായിട്ടുണ്ട്.
ആ അതെ, നല്ല ഭംഗിയില്ലേ?
പിന്നെ പറയാനുണ്ട.
സൗദി കൊടുത്തു. എന്റെ ഞാൻ പറഞ്ഞ സൗദ മുമ്പിൽ നടന്നു.
അപ്പോൾ ഇടവഴികളിലൂടെ നടന്ന് നമ്മളെല്ലാവരും തെയ്യം കാണാൻ പോവുകയാണ് ഗൈസ്.
ബ്ലൗസ് അടിക്കാൻ ഇങ്ങനെയാ ഇങ്ങനെയാ അളവെടുത്തിട്ട്
ആ, എല്ലാവരും
കാണിച്ചേ കാണിച്ചേ കാണിച്ചേ.
അടിക്കുവാ, അളവെടുത്തിട്ട് അടിക്കുവാ.
നേരത്തെ ചുരിദാറല്ലേ?
ഇത് എവിടുന്ന് കല്യാൺ സിന്നാ?
ആ, കല്യാൺ സിൽക്സ്. എന്നോട് മാത്രം കല്യാൺ സിൽക്സ്, എന്റെ മാത്രം കല്യാൺ സിൽക്സ്.
എന്ത് നിന്റെ മാത്രം കല്യാൺ സിൽക്സാ? കല്യാൺ സിൽക്സിന്റെ ഓണർ കേക്കണ്ടേ. അച്ചൂട്ടൻ, അമയ, കുക്കു.
മുന്നു.
അപ്പോൾ നമ്മൾ ശ്യാമളേച്ചിയിലുണ്ട്. ശ്യാമളേച്ചി ഒരു ഹായ്.
ഹായ്.
അപ്പോൾ പുതിയോതി പുറപ്പെട്ടാ?
ഇത് ഉറപ്പെട്ടു.
മതോ മധോനോ ഇല്ലയാ വിളിച്ചിട്ടുണ്ടാവും അല്ലേ തെയ്യം
അഥവാ നേരത്തെ പോയി.
ഞാൻ വീഡിയോ എടുത്ത്,
പുറപ്പെട്ടു പറഞ്ഞിട്ട്?
ഇല്ല ഇല്ല, വിളിക്കാണ്ടന്നെ പോയത്.
എടാ നിന്റെ മൊബൈലെടുത്ത് വീഡിയോ നീ ഇടൂ. പ്രിയ, നിന്റെ മൊബൈലെടുത്ത് വീഡിയോ നീ ഇടൂ. ഞാനും തങ്കം, ഞാൻ ഒറ്റയ്ക്ക്.
ഇവർ ചുരിദാർ ഇടുന്നതിനെ കുറിച്ച് ചർച്ചയാണേ.
ആര്
ആര് ചുരിദാർ ഇടും, ആര് ചുരിദാർ. ഇപ്പൊ എല്ലാവരും ചുരിദാർ ഇടുന്ന അമ്മേ. സൂത്രമേ ചുരിദാർ ഇട്ടോ കേട്ടോ, ധൈര്യമായിട്ട് ഇട്ടോ.
ഒന്നെങ്കിൽ ഒന്ന് മേടിച്ചാലേ, എടേ ഒന്നത് മേടിച്ചാലേ
ഞാൻ
അഥവാ ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം പറയും.
എല്ലാരും ഇത് അറിയാം.
അപ്പോൾ നമ്മ ഇപ്പം അമ്പലത്തിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ടേ. അവിടെ എല്ലാം ലൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഞാൻ ഐക്കൺ ചെയ്തു. പക്ഷേ എനിക്ക് പണ്ടേ അറിയാം.
ആ
അവിടെ പോയി നിൽക്കാന്നേ. ചിലപ്പോ പ്രിയ വിളിക്കും, പ്രിയ വിളിച്ച് പറയണം അമ്മ മുമ്പ്.
ആ ഞാൻ ഫോൺ ഉണ്ടായിരുമ്പോഴത്തേക്ക് നീ നമ്മളെ മുമ്പിൽ.
നമ്മ പറഞ്ഞു നീ നിന്ന് ഞാൻ പറഞ്ഞു. ഞാൻ സൈഡ് കയറി കണ്ടില്ല, എന്നിട്ട് പിന്നൊരു കണ്ടില്ല സാധനം കയറി പരിമാണം. പ്രിയ ആരാണ് കടിച്ചത് പ്രിയ?
ആ മധുവിൻ്റെ ശ്യാമളച്ചൊരു വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം പതിനേഴിന്. അപ്പം എല്ലാവരും വിഷ് ചെയ്യണേ.
നവംബർ ഇരുപത്തി ഒമ്പത് ഇരുപത്തി അഞ്ചിന് പോയിട്ട്.
മാത്രമല്ല.